കൂനിന്മേൽ കുരു. മധ്യപൂർവേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഓൾറെഡി കലാപ കലുഷിതമായിട്ടുള്ള സംഘർഷഭരിതമായിട്ടുള്ള മധ്യപൂർവേഷ്യയെ കൂടുതൽ സംഘർഷഭരിതമാക്കിക്കൊണ്ട് സിറിയയിൽ കലാപം അല്ലെങ്കിൽ ആഭ്യന്തര യുദ്ധം കത്തിപ്പടരുകയാണ്. മറ്റൊരു മധ്യപൂർവേഷ്യയിലെ രാജ്യം കൂടി ഇസ്ലാമിക ഭീകരരുടെ കൈകളിലേക്ക് പോവുകയാണോ എന്ന സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് സിറിയയിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ആ ഒരു ഭീകര സംഘടനയുടെ ലക്ഷ്യം, ഇപ്പോൾ നടക്കുന്ന സിറിയയിലെ സംഭവ വികാസങ്ങൾ അത് ഇസ്രായേലിനെ മധ്യപൂർവേഷ്യയിലെ ജനങ്ങളെ എത്രത്തോളം ഇമ്പാക്ട് ചെയ്യും, ആരൊക്കെയാണ് അതിന് പിന്നിൽ കളിക്കുന്നത്, ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ ലിയോ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ മധ്യപൂർവേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സംഘർഷഭരിതമായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നാം കേൾക്കുന്ന വാർത്ത, സിറിയയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ പട്ടണമായ സിറിയയിലെ ഒരു കൊമേഴ്ഷ്യൽ ഹബ്ബ്, നമുക്കറിയാം ഇന്ത്യയിലെ ഒരു മുംബൈ, ആ നഗരത്തോട് നമുക്ക് വേണ്ടി താരതമ്യം ചെയ്യാം ഈ അലപ്പോ പട്ടണം. ആ അലപ്പോ പട്ടണം ഈ പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഭീകര സംഘടന, അല്ലെങ്കിൽ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന വിമതർ എന്ന് പറയുന്ന വിഭാഗം പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഓൾറെഡി സംഘർഷഭരിതമായിട്ടുള്ള മധ്യപൂർവേഷ്യയെ കൂടുതൽ കലാപ കലുഷിതമാക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ചില പോയിന്റ്സ് നമ്മൾ ഫോക്കസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ പോയിന്റ്, ഈ പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടന എന്താണ്, അവരുടെ ലക്ഷ്യം എന്താണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ മധ്യപൂർവേഷ്യയിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും അത് എത്രത്തോളം ഇന്റർ കണക്റ്റഡ് ആണ് അവിടുത്തെ ഒരു സ്ഥിരത അല്ലെങ്കിൽ അവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം നിർണ്ണയിക്കുന്ന കാര്യത്തിൽ. എനിക്ക് ലിയോ അത് കൂടുതൽ വിശദമായിട്ട് പറയും. ഒപ്പം തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം, അതിന്റെ ഒരു നിഗൂഢമായ തന്ത്രം എത്രത്തോളം സ്ട്രാറ്റജിക് ആയിട്ടാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രവർത്തിക്കുന്നത്. ഈ മൂന്ന് പോയിന്റിനെ ഫോക്കസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരു തീവ്രവാദ സംഘടന, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദ സംഘടന, നമ്മൾ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവരുടെ ശക്തി ക്ഷയിച്ചു എന്ന് നാം വിചാരിച്ചെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമായി വരുമ്പോൾ ഇവർ തലപൊക്കുന്ന ഒരു അവസ്ഥ, അത് നമുക്ക് പല രൂപത്തിലും പല ഭാവത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ശക്തി ക്ഷയിച്ചു എന്ന് നാം വിചാരിച്ചപ്പോൾ സ്ലീപ്പർ സെല്ലുകളുടെ രൂപത്തിൽ അല്ലെങ്കിൽ പല സംഘടനകളുടെ രൂപത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ തലപൊക്കുന്നു. സമാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയുടെ കാര്യത്തിലും വന്നിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പത്തൊമ്പത് ആ കാലഘട്ടത്തിൽ ഇവർ സിറിയൻ ഗവൺമെന്റുമായിട്ട് സമാധാന കരാർ ഒപ്പിടുന്നു. ഇവർ ഒന്ന് ശക്തി ക്ഷയിച്ചോ അല്ലെങ്കിൽ ഇവർ പിൻവലിഞ്ഞു എന്ന് ലോകം കരുതിയിരുന്ന ഒരു സമയമുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് ഇവർ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ആണ് ഇപ്പോൾ നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അറ്റാക്കിന് വേണ്ടിയിട്ട് അവർ നടത്തിയത്. കൃത്യമായിട്ടുള്ള മിലിറ്ററി ട്രെയിനിങ് അവർ അവർക്ക് ലഭിച്ചിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള ആയുധ പരിശീലനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒരു പാരമ്യത്തിലാണ്. ഒപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചില ഘടകങ്ങളെല്ലാം അവർക്ക് അനുകൂലമായിട്ട് വന്നു. ആദ്യമായിട്ട് ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ എന്ന് പറയുന്നത് സിറിയയിൽ ഒരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നതാണ്. ഇവരുടെ ഒരു സ്ഥാപക നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന സ്ഥാപക നേതാവ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അള്ള അനുവദിക്കുകയാണെങ്കിൽ ജെറുസലേമിലേക്കും ഈ സമാനമായിട്ടുള്ള ലക്ഷ്യമായി ഞങ്ങൾ എത്തും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സംഘടനയുടെ ഒരു റൂട്ട് എന്ന് പറയുന്നത് അൽ ഖ്വയ്ദയിലാണ് ഇവരുടെ ഈ സംഘടനയുടെ ഒരു റൂട്ട് കിടക്കുന്നത്. അതായത് ഈ സംഘടനയുടെ ഒരു പേരന്റ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ജബാത്ത് അൽ നുസ്ര എന്ന് പറയുന്ന അൽ ഖ്വയ്ദയുമായിട്ട് അഫിലിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സംഘടനയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അത് ഫോം ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ ആ ഒരു സംഘടന ഡിസോൾവ് ചെയ്തു. പിന്നെ ഈ പറയുന്ന ഈ പറയുന്ന അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന വ്യക്തി ചില സംഘടനകളെല്ലാം ചേർത്ത് ഏറ്റവും ഒടുവിൽ ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം നൽകി. ഈ ഐ എസിന്റെ നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി പോലും ഈ സംഘടനയുടെ ഫോർമേഷനിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കും, ഇത് വിമതരല്ല, ഇതൊരു ഇസ്ലാമിക ഭീകരർ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇസ്ലാമിക ഭീകരരുടെ കൈകളിലേക്കാണ് സിറിയ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഈ ഇവരുടെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നാം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഹിസ്ബുള്ള, ഈ ഹൂത്തി, ഒപ്പം തന്നെ ഈ പറയുന്ന ചില തീവ്രവാദ സംഘടനകൾ, ഭീകര സംഘടനകൾ, അവർക്കൊരു പൊളിറ്റിക്കൽ മുഖമുണ്ട്, ഒരു മിലിറ്ററി മുഖമുണ്ട്, നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. സമാനമായിട്ടുള്ള കാര്യം തന്നെ ഈ പറയുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന ഈ പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടനയ്ക്കുമുണ്ട്. ഈ സിറിയയിലെ ഇദ്ലിബ് മേഖലയാണ് ഇവരുടെ ഒരു സ്ട്രോങ് ഹോൾഡായിട്ട് വരുന്നത്. അവിടെ അവരൊരു സിറിയൻ സാൽവേഷൻ ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനം അവർ ഫോം ചെയ്തിട്ടുണ്ട്. അവിടെ അവരുടെ കീഴിലുള്ള ജനങ്ങൾക്ക് ധാരാളം എയ്ഡുകൾ, അതായത് സാമ്പത്തികമായിട്ടുള്ള ധനസഹായങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ജനങ്ങളെ അവർ കയ്യിലെടുത്തിരിക്കുന്നു. നമുക്കറിയാം ഹിസ്ബുള്ള ലെബനോനിൽ എങ്ങനെയാണ് ചെയ്തത്, ഹൂതികൾ യമ യമനിൽ എങ്ങനെയാണ് ചെയ്തത്, സമാനമായിട്ടുള്ള സാഹചര്യം. ആ അതിന്റെ ഒരു മറവിൽ അവർ ഒരു മിലിറ്ററി വിങ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അവർ ഫോം ചെയ്തു. അതിന്റെ ഏറ്റവും ക്ലൈമാക്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റിലേക്ക് വരുമ്പോൾ ലിയോ, നമ്മൾ പറഞ്ഞതുപോലെ ചില ഫാക്ടേഴ്സ് അവിടെ ഇവർക്ക് കൃത്യമായി അനുകൂലമായിട്ട് സംഭവിച്ചു. അതിന്റെ ഏറ്റവും ക്ലൈമാക്സ് ആണ് ഇപ്പോൾ നമ്മൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മധ്യപൂർവേഷ്യയിൽ നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ, അത് പിന്നീട് ആ മധ്യപൂർവേഷ്യയിലെ സമാധാനത്തെ ബാധിക്കുന്ന ഓരോ സംഭവ വികാസത്തെയും വളരെ ഗൗരവമായി ബാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയല്ലേ നമുക്കിപ്പോൾ സിറിയയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ.
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ഇസ്രായേൽ ഭീകരാക്രമണം ശരിക്കും പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഒരു പൊളിറ്റിക്കൽ ഒരു ചേഞ്ചസ്, അത് വന്ന മാറ്റം എന്ന് വെച്ചാൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. അത് പൊളിറ്റിക്കലായിട്ടുള്ളതും അല്ലെങ്കിൽ മതപരമായിട്ടുള്ളതും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷനെ ബാധിക്കുന്നത് ഈ ഒരു ആക്രമണത്തെ ചൊല്ലി വലിയ സംഭവങ്ങളാണ് അത് അതിനുശേഷം നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ ആക്രമണം ഈ സിറിയയില് ഡമാസ്കസില് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കേന്ദ്രത്തില്, അതായത് സിറിയയിലെ ഡമാസ്കസിൽ പ്രവർത്തിക്കുന്ന ഇറാൻ എംബസി എംബസിക്ക് സമീപമുള്ള ആ ഒരു കേന്ദ്രത്തിലേക്ക് നടത്തിയ ആക്രമണം അതെല്ലാവരും ലോക ശ്രദ്ധയിൽ പിടിച്ചു പറ്റിയ ഒരു ആക്രമണമായിരുന്നു. അതിനുശേഷം ഈ അവസാന സമയത്ത് ഹിസ്ബുള്ളക്കെതിരെ ആ ഒരു വെടിനിർത്തലിന് മുമ്പ് വരെ സിറിയയിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് മാധ്യമങ്ങളെല്ലാം അത് പറഞ്ഞത് അത് ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ഇറാനിൽ നിന്നും, അതായത് സിറിയയിൽ നിന്നും വലിയ സാമ്പത്തിക സഹായവും അതുപോലെ ഹെൽപ്പെല്ലാം ഉണ്ടാകുന്നു. അതിനെതിരെ ഇസ്രായേൽ ഇതിനെ ഘട്ടം ഘട്ടമായിട്ട് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണത്തിന്റെ ഭാഗമായിട്ട് അവസാന സമയം ആയുധശാലകൾ, ആയുധ നിർമ്മാണശാലകൾ, സിറിയയിൽ പ്രവർത്തിക്കുന്ന വലിയ ബൾക്കായിട്ടുള്ള ആയുധ ശേഖരങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഈ ഒരു വെടിനിർത്തലിലേക്ക് വന്നു. ആ വെടിനിർത്തൽ നിലവിൽ വന്ന ആ ദിവസം തന്നെയാണ് സിറിയയിൽ ഇങ്ങനെ ഒരു കലാപം വീണ്ടും ആരംഭിച്ചതെന്ന് പറയുന്നത്. ഇത് എല്ലാം തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് നമ്മളെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇസ്രായേലിന്റെ ഈ ഒരു പ്രവർത്തനങ്ങൾ, ഇസ്രായേലിന്റെ ഈ ഒരു തീവ്രവാദത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ സൈനിക നടപടികളെല്ലാം ഇതുമായിട്ട് കണക്ട് ചെയ്ത് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് സിറിയയുടെ പ്രസിഡന്റ് ആസാദിനെ വലിയ രീതിയിൽ ഇറാന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്തിനു പറയുന്നു, റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വരെ വളരെ വളരെ പരസ്യമാണ്. അപ്പോൾ ആ ഒരു തരത്തില് ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനെ ഏകദേശം ഇല്ലാതാക്കിയിരിക്കുന്നു.
ഇല്ലാതാക്കിയിരിക്കുന്നു.
അതോടൊപ്പം തന്നെ ലെബനോനിൽ ഹിസ്ബുള്ളയെ ഏകദേശം ഇല്ലാതാക്കിയിരിക്കുന്നു. ഇറാന്റെ കാര്യം പറയണ്ട, ഇറാനിലെ ആക്രമണം ഇസ്രായേൽ എന്ത് ചെയ്തു എന്നുള്ളത് ആരും പുറത്തു വിട്ടിട്ടില്ല.
പറയണ്ട,
പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമാണത്.
കൃത്യമായിട്ട് അറിയാം. അതെ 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 അതെ
പക്ഷേ ഇപ്പോൾ ആസാദ് വളരെ വളരെ ദുർബലനാണ് എന്ന ഈ എതിർപക്ഷത്തുള്ള അല്ലെങ്കിൽ റിബൽസിന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവര് കൃത്യസമയത്ത് തന്നെ അവര് തലപൊക്കിയിരിക്കുന്നു.
അത് കറക്റ്റാണ്. ലിയോ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് ഈ അവിടുത്തെ ഈ ആസാദ് റെജിമിനെ അതിനെ താങ്ങി നിർത്തുന്നത് പറയുന്നത് ഇറാന്റെ നേതൃത്വത്തിലുള്ള ഈ axis of resistance, Hamas, Hezbollah, ഒപ്പം തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് റഷ്യ. അപ്പോൾ ഇവരെല്ലാം ദുർബലരായി. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമിട്ടത് ഈ ഹമാസ് തന്നെ ഉത്തരവാദി എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ
ഹമാസ് കയറി ഇസ്രായേലിനെ ചൊറിഞ്ഞു, ഇസ്രായേൽ ഹമാസിനെ തകർക്കുന്നു. ആ സമയത്ത് പാരലായിട്ട് ഹിസ്ബുള്ള കയറി ഇസ്രായേലിനെ ചൊറിയുന്നു, ഇസ്രായേൽ ഹിസ്ബുള്ളയെ തകർക്കുന്നു, ഇറാനെതിരെ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുന്നു.
അതെ
ഒപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഈ റഷ്യ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അവരുടെ ശ്രദ്ധാ കേന്ദ്രം എന്നത് ഉക്രൈനിലാണ്. അപ്പൊ ഈ റഷ്യയുടെ വലിയൊരു ആയുധ സപ്പോർട്ട് ഈ പറയുന്ന ആസാദ് റെജീമിനുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള ആയുധ സപ്ലൈ കുറയുന്നു, അവിടെ നിന്നുള്ള സപ്പോർട്ട് കുറയുന്നു. അപ്പൊ എല്ലാ ഫാക്ടേഴ്സും ഒരുമിച്ച് പ്ലേ ചെയ്യുന്നു. കറക്റ്റ് മൊമെന്റിൽ കയറി ഈ പറയുന്ന ഭീകരർ കയറി ആക്രമിക്കുന്നു. അപ്പോൾ അരുൺ, അടുത്തൊരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിലെ പല സംഭവ വികാസങ്ങളും എടുത്ത് നോക്കുമ്പോൾ പല ഗ്രൂപ്പുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ അൽ ഖ്വയ്ദ, ഐസിസ് പോലുള്ള സംഘടന, ഹിസ്ബുള്ള, ഹമാസ് അല്ലെങ്കിൽ ഇറാൻ, ഇവര് തമ്മിൽ എന്താ പറയുക, ചില ഒരു ഒരു ഫേമസ് ആയിട്ടുള്ള ഡയലോഗുണ്ട്. ഈ പ്രഥമ ദൃഷ്ടിയാ ഇവർ അകൽച്ചയിലാണെങ്കിൽ ഇവർ തമ്മിലുള്ള അന്തർധാര കൃത്യമായിട്ടും സജീവമാണ്. അതിലേക്കല്ലേ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്?
ജോർജ്, ഇപ്പോ ഇവിടെ സിറിയയിൽ വീണ്ടും കലാപം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പൊ വർഷങ്ങളായി സിറിയയിലെ കലാപങ്ങളൊക്കെ ആരംഭിച്ചിട്ട്. അപ്പോൾ ഇപ്പൊ ആരാണ് ഇതിനെ തുടക്കമിട്ടിരിക്കുന്നത്? ഇപ്പൊ തുടക്കമിട്ടിരിക്കുന്നത് മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിറിയൻ വിമതർ. അതിനെ കുറച്ചുകൂടി നമുക്ക് അതിന്റെ അകത്തേക്ക് കടന്നു പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. ജോർജ് തന്നെ നേരത്തെ സൂചിപ്പിച്ചത് അൽ ഖ്വയ്ദയിൽ നിന്ന് വന്ന് അൽ ഖ്വയ്ദയുടെ അഫിലിയേറ്റ് ആയിട്ടുള്ള ഒരു സംഘടനയാണ് അത്. സുന്നി തീവ്രവാദികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വിശേഷിപ്പിക്കാം. തീവ്രവാദത്തിന്റെ അതേ പാതയാണ് അവർ ആദ്യകാലങ്ങളിൽ തിരഞ്ഞെടുത്തത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറില് ഇവരെ അടിച്ചൊതുക്കിയതിന് ശേഷം ഇവര് ഇദ്ലിബിലേക്ക് മാറി. അവിടെ നിന്ന് അവർ ചെറുതായിട്ട് അവരുടെ സ്വഭാവങ്ങളൊക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തി. ജിഹാദികൾ എന്നറിയപ്പെട്ടിരുന്ന അവര് ജോർജ് സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങി വന്നു. പിന്നെ അവര് അൽ ഖ്വയ്ദയുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ ഉപേക്ഷിക്കുകയാണെന്ന് പറയുന്നു. അതിനുശേഷം എന്തോ ചെയ്തു ഇവര്? ഇതേപോലെയുള്ള ഒരുപാട് വിമതരുണ്ട്, സുന്നി വിമതർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് ഈ തീവ്രവാദ കൂട്ടങ്ങൾ അവിടെയുണ്ട്. അവരെല്ലാവരും ഇവർ സംഘടിപ്പിച്ചു. അതിനുശേഷം ഇവർ ഒരു അവസരത്തിനായിട്ട് കാത്തിരുന്നു. ഈ അവസരമാണ് പ്രധാനം. ഈ ഇസ്രായേലും ഇറാനും ഹിസ്ബുള്ളയും ഇവരെല്ലാവരും തമ്മിൽ യുദ്ധത്തിലായതോടുകൂടി ഷിയ കേന്ദ്രങ്ങളിൽ, അതല്ലെങ്കിൽ ഇറാൻ, ഹിസ്ബുള്ള ഇവരുടെ എല്ലാം ശക്തി ക്ഷയിച്ചു. ശക്തി ക്ഷയിച്ച ആ ഒരു ഗ്യാപ്പിലേക്കാണ് ഇവര് എൻട്രി ചെയ്യുന്നത്. ഇവർ കൃത്യമായിട്ട് ആ തക്കം പാർത്തിരുന്ന്, അതായത് സുന്നി തീവ്രവാദികൾ തക്കം പാർത്തിരുന്ന് ഇപ്പോൾ അവരാ പ്രദേശം കൈയടക്കിയിരിക്കുകയാണ്. അവരൊന്നിച്ചു നിന്നു. അതുവരെ പോരടിച്ച് നിന്നിരുന്ന അവര് ഇപ്പൊ ഒന്നിച്ചു. ഒന്നിച്ചു നിന്നുകൊണ്ട് അവരവരുടെ ലക്ഷ്യത്തിനായിട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് അവരിപ്പോ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ നഗരമായ അലപ്പോ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഹാമ എന്ന് പറഞ്ഞ ഇടത്തേക്ക് അവർ മുന്നേറുകയാണ്. ഇപ്പോൾ അതിന് തടസ്സമായി വരുന്നത് റഷ്യയുടെ വ്യോമാക്രമണമാണ്. പക്ഷേ ഇവരെല്ലാവരും ഗറില്ല യുദ്ധമുറകളെ പരിശീലിച്ചവരാണ്. അത്ര എളുപ്പത്തിലൊന്നും റഷ്യക്ക് ഒന്നും ഇവരെ ചെയ്യാൻ പറ്റില്ല. അതല്ലെങ്കിൽ ഇവരുടെ വല്ല സപ്ലൈ ചെയിനുകളൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് റഷ്യക്ക് ചെയ്യാൻ സാധിക്കില്ല. റഷ്യ ഇതുപോലെ വലിയൊരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കാനും സാധ്യതയില്ല. ഇനി ഇവിടെ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് syria എന്ന രാജ്യത്തിലൊരു ആഭ്യന്തര സംഘടന നടക്കുന്നു. സുന്നികള്, ഷിയകള്, അതല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ അവിടുത്തെ സുന്നി വിമതര് ചെയ്യുന്ന ചില ആക്രമണങ്ങളെ, ഇതാണ് നമ്മളിവിടെ എല്ലാവർക്കും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ കുറച്ചുകൂടി അകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് സിറിയയിൽ ഇത്തരമൊരു യുദ്ധം തുടർച്ചയായിട്ട് ഉണ്ടാകുന്നു? ഇപ്പൊ വർഷങ്ങളായി. ഇതിനു മുമ്പ് ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിരുന്നു അവിടെ കൊടും ക്രൂരതകൾ അഴിച്ചുവിട്ടത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സുന്നി തീവ്രവാദികളും അവിടെ കുറെ നാളുകളായി അവരിങ്ങനെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. എന്തായിരിക്കും ഇതിന്റെ പ്രചോദനം? അതിലോട്ട് പോവുകയാണെങ്കിൽ ഇവരെല്ലാവരും നയിക്കുന്ന, അല്ലെങ്കിൽ അവിടെ തീവ്രവാദത്തിനായിട്ട് വരുന്നവരെ നയിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അത് ചില മതപരമായ കാര്യങ്ങളാണ്. ഈ ഷിയകളെ സംബന്ധിച്ചും സുന്നികളെ സംബന്ധിച്ചും അവർ ഫോളോ ചെയ്യുന്ന ഹദീസുകളെ അവർ അവരുടേതായ രീതിയിൽ വ്യാഖ്യാനിച്ച് അതിനനുസരിച്ചാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക് സ്റ്റേറ്റിനെ സംബന്ധിച്ചായിരുന്നെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം syria തന്ത്രപ്രധാനമായൊരു മേഖലയാണ്. ഇത് അവസാന യുദ്ധത്തിന്റെ ഒരു കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. ഹദീസ് പ്രകാരം അവർ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? സിറിയയിലാണ് ഫൈനൽ ബാറ്റിൽ നടക്കുന്ന സ്ഥലം. അപ്പൊ ഈ ഫൈനൽ ബാറ്റിലിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പലരും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് എത്ര പേര് അവിടെ ചെന്നു? ഇവരെല്ലാവരും അസാദിനെതിരെ യുദ്ധം ചെയ്യാനാണോ? അല്ല. കുറച്ചുപേരൊക്കെ ഇസ്ലാമിക് സ്റ്റേറ്റ് അവരൊക്കെ ഒരു കാലിഫേറ്റ് എന്ന് പറഞ്ഞൊരു ആശയം ഉണ്ടായിരുന്നു. പക്ഷെ ആ ആശയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപാട് മുജാഹിദീനുകൾ സിറിയയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു യുദ്ധസ്ഥലമാണ്. ഫൈനൽ ബാറ്റിലേക്ക് ഇവരെല്ലാവരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതേ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇറാഖിൽ പ്രവർത്തനം തുടങ്ങി പിന്നീട് സിറിയയിലേക്ക് വ്യാപിച്ച ഇസ്ലാമിക് സ്റ്റേറ്റും ഈ സിറിയയിൽ വന്നത്. സിറിയയിലെ റാഖ ഏരിയ അവർ പിടിച്ചെടുത്തു. ഈ റാഖയിലാണ് അവരുടെ ഏറ്റവും വലിയ ക്രൂരതകൾ അവർ നടപ്പാക്കിയത്. അവരവിടെ തലവെട്ടുന്നു, പലരെയും കുരിശിലേറ്റുന്നു, കല്ലെറിഞ്ഞു കൊല്ലുന്നു. ഇങ്ങനെ ഏറ്റവും കിരാതമായ ഭരണം നടത്തിയ ഒരു ഏരിയയാണ് റാഖ. ഈ റാഖ പിന്നീട് ഈ കുർദിഷ് സേനയെ ഉപയോഗിച്ച് ട്രംപ് മുന്നിൽ നിന്നുകൊണ്ട് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ച് അതിലോട്ട് കുർദിഷ് പട്ടാളക്കാരെ കൊണ്ടുവന്ന് അങ്ങനെയാണ് ഈ ഇറാഖ് ഏരിയയും അതുപോലെ തന്നെ ഐ എസിന്റെ കൈപ്പിടിയിലുള്ള പല ഏരിയകളും മോചിപ്പിച്ചെടുത്തത്. ഇപ്പൊ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് തന്നെ വരുമ്പോൾ അവര് ദാബിക് എന്ന് പറഞ്ഞ സ്ഥലം അവർ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ തന്ത്രപ്രധാനമായ ഒരു ഏരിയ ആയിരുന്നു. അത് അവരുടെ തലസ്ഥാനമായിട്ട് വരെ അവരതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ദാബിക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പറഞ്ഞ യുദ്ധം നടക്കുന്ന ഏരിയ. അപ്പൊ ഈ യുദ്ധത്തില് റോമൻ പട്ടാളക്കാര് അവിടെ വന്ന് മുസ്ലിം സേനയോട് യുദ്ധം ചെയ്യുകയും അവർ തോൽക്കുകയും പിന്നീട് കോൺസ്റ്റന്റിനോപ്പിൾ പിടിച്ചെടുക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ കിടക്കുന്നത്. ഇതെല്ലാം അക്ഷരം പ്രതി വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അക്ഷരം പ്രതി അതെല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ആ ഏരിയയിൽ മുഴുവൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. അവരുടെ കാലത്ത് ഒരു ജിഹാദി ജോൺ എന്ന് പറഞ്ഞൊരു തീവ്രവാദി യു കെ കാരനാണ്. അദ്ദേഹം ചെയ്ത ചില ക്രൂരതകളും ഒരുപാട് പാശ്ചാത്യരെ അദ്ദേഹം കൊന്ന് തലവെട്ടിക്കൊന്ന അതൊക്കെ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് അദ്ദേഹം വീരവാദങ്ങൾ മുഴക്കുന്നത്. അവിടെ വെച്ച് ഈ തീവ്രവാദി പറഞ്ഞ വാക്കുകളുണ്ട്, ഞങ്ങൾ റോമക്കാരെ ഇവിടെ ഈ സ്ഥലത്തേക്ക് വരൂ, ഇത് ഞാനിപ്പോ നിൽക്കുന്ന ദാബിക്കിലാണ്, ഇവിടേക്ക് വരൂ, ഇവിടെ നിങ്ങളെ നേരിടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അമേരിക്കയും പല രാജ്യങ്ങളെയും ഈ ക്രിസ്ത്യൻ രാജ്യങ്ങളെ അവർ വെല്ലുവിളിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ syria കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമാകുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് ഒരുപാട് പേര് സിറിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ഇവർക്കെല്ലാവരും ഒരു ഫൈനൽ യുദ്ധത്തിന് വേണ്ടിയിട്ട് അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യത്തിനാണ് അവർ വരുന്നത്. ഇത് അവരുടെ ലക്ഷ്യം അസാദിനെ മറിച്ചിടുക അല്ലെങ്കിൽ വേറൊരു ഭരണം സ്ഥാപിക്കുക എന്നതിനേക്കാളൊക്കെ ഉപരി അവർ ഈ ഏരിയ ഇവരുടെ ആരാണോ ഈ യുദ്ധത്തിൽ വിജയിക്കാൻ പോകുന്നത് അവർക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഷിയകളും, അത് ഇറാനിൽ നിന്നായിക്കോട്ടെ ലെബനോനിൽ നിന്നായിക്കോട്ടെ ഹിസ്ബുള്ളകളായിക്കോട്ടെ വിവിധ ഷിയകളും അവിടെ വരുന്നുണ്ട്. അവരും എതിർ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇമാം മെഹദി അവിടെ വരും. അവരുടെ പന്ത്രണ്ടാമത്തെ ഇമാമായിട്ടാണ് അവർ അദ്ദേഹത്തെ കണക്കൂട്ടുന്നത്. അദ്ദേഹം അവിടെ വന്ന് ഭരണം സ്ഥാപിക്കും. അതിനു മുൻപ് ഒരു വലിയൊരു യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് അവരും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ syria അത്ര എളുപ്പത്തിലൊന്നും ശാന്തമാവുന്ന ഒരു പ്രതീക്ഷയില്ല. നമ്മൾ ഇപ്പോ അലപ്പോ നമ്മൾ കണ്ടു, ഇതേ അലപ്പോ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് കാലത്ത് ഒരു അലപ്പോ ബാറ്റിൽ നടന്നതാണ്. അവിടെ ഇതേപോലെ തന്നെ വിമതരെ കൈയടക്കിയതാണ്. ആ വിമതരുടെ കൈപ്പിടിയിൽ നിന്നാണ് പിന്നീട് syria റഷ്യയുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് ആ ഏരിയ വീണ്ടും കുർദിഷ് സേനയുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് അത് തിരിച്ചു പിടിക്കുന്നത്.
പിടിച്ചെടുക്കുക.
ഇത് ലോകത്തിന് നൽകുന്നൊരു അപകടം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി സിറിയയിൽ നിന്നാണ് ഒരുപാട് അഭയാർത്ഥികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയത്. എപ്പോഴും ഇത്തരം ഏരിയകളെ കലാപകലുഷിതമാകുമ്പോൾ അത് യൂറോപ്പിന് വലിയൊരു ഭീഷണിയാണ്. ഈ ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ അവര് വീണ്ടും അവിടെ നിന്ന് ചിതറിക്കപ്പെടും. ഈ സാധാരണ ജനങ്ങളോടൊപ്പം തന്നെ തീവ്രവാദ മനസ്സുള്ള എല്ലാവരും ഈ പറഞ്ഞ വിവിധ രാജ്യങ്ങളിലേക്ക് വരും. വീണ്ടും അവിടെ മറ്റു രാജ്യങ്ങളിൽ ചെന്ന് അവർ അവിടെയും ഇതേ അരിഷ്ടിതാവസ്ഥ ഉണ്ടാകും. ഈ ഒരു അരിഷ്ടിതാവസ്ഥ യൂറോപ്പിനും ലോകത്തിന് എല്ലാ ഭാഗങ്ങളിലും ഇതൊരു അപകടമായിട്ട് മാറും.
ഓക്കെ, അത് അരുൺ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം ഈ ലോക പൊളിറ്റിക്സിനെ അല്ലെ ലോകക്രമത്തെ തന്നെ കീഴ്മേൽ മറിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ ആ സിറിയൻ ആഭ്യന്തര കലാപമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ syria വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു രാജ്യമായി മാറുന്നത്. അവിടെ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും അത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ഒരു ഫാർ റീച്ചിങ് കോൺസിക്വൻസ് അത് യൂറോപ്പിലായിക്കോട്ടെ അമേരിക്കയിലായിക്കോട്ടെ എല്ലായിടത്തും ഇത് ഉണ്ട്.
അടുത്തൊരു പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പറയുന്നത് പോലെ അവിടെ ഈ സിറിയയുമായി ബന്ധപ്പെട്ട് ലോകരാജ്യം കൃത്യമായിട്ടുള്ള വിഭജനം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ ആസാദ് റെജീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യ ഒപ്പമുണ്ട്, ഇറാൻ ഒപ്പമുണ്ട്, ഒപ്പം തന്നെ മറ്റ് ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ഒപ്പമുണ്ട്. മറു സൈഡിൽ ഈ വിമത ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഈ ഭീകര സംഘടനകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് turkey ഇപ്പുറത്തെ സൈഡിലുണ്ട്. ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു വളരെ പേടിപ്പെടുത്തുന്ന ഒരു വസ്തുതയുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ടിട്ടുണ്ടോ, നമ്മൾ ഭയപ്പെടേണ്ടത് ആ രാജ്യങ്ങളിലെ വ്യവസ്ഥാപിതമായിട്ട് സ്ഥാപിതമായിട്ടുള്ള ഭരണകൂടങ്ങളുടെ കീഴിലുള്ള സൈന്യത്തെയാണ് നമ്മൾ ശരിക്കും അവിടെ ഭയപ്പെടേണ്ടത്. ഈ സിറിയയിൽ ആക്ച്വലി എന്താണ് സംഭവിച്ചത്? നമ്മൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ അലപ്പോ നഗരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭീകരർ വരുന്ന സമയത്ത് കാര്യമായിട്ടുള്ള പ്രതിരോധമൊന്നും ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അതായത് ഈ സൈന്യം തന്നെ അവർക്ക് ആ സ്ഥലം വിട്ടുകൊടുക്കുന്ന ഒരു ശൈലിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അഫ്ഗാനിസ്ഥാനിൽ എന്താണ് സംഭവിച്ചത്? ഈ താലിബാൻ അഫ്ഗാൻ പിടിച്ചെടുക്കാൻ വരുമ്പോൾ യു എസ് സൈന്യം ഓൾറെഡി അവിടെ നിന്ന് പിന്മാറി, അവർ പരിശീലനം കൊടുത്ത അഫ്ഗാൻ സൈന്യം തന്നെ പിന്മാറുന്ന അവസ്ഥ. ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്? ബംഗ്ലാദേശ് മിലിറ്ററിയുടെ ഒരു സഹായം അല്ലെങ്കിൽ ആ ഒരു പിന്തുണ, ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പിന്തുണ ഇപ്പോഴത്തെ ഈ ഇസ്ലാമിക് റെജീമിന് അല്ലെങ്കിൽ ഇസ്ലാമിക് തീവ്ര ഇസ്ലാമിക മനോഭാവമുള്ള ഒരു ഭരണകൂടത്തിന് ബംഗ്ലാദേശിലുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക ജനിപ്പിക്കുന്നതാണ് നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വിളനിലമാണ്. അവിടുത്തെ സൈന്യത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടണം. അപ്പോൾ ഒരു ജനാധിപത്യപരമായ ഒരു ഭരണ സംവിധാനമുള്ള ഒരു രാജ്യത്തെ ഇസ്ലാമിക തീവ്രവാദം പിടിമുറുക്കി കഴിഞ്ഞാൽ ഇസ്ലാമിക ഭീകരർക്ക് എളുപ്പത്തിൽ ആ രാജ്യം പിടിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, ആ രാജ്യത്തെ ഒരു സൈന്യത്തെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
ജോർജ്, പലപ്പോഴും ഈ സൈന്യം ദുർബലമാവുന്നതാണ്. അവിടെ നാളുകളായി നിൽക്കുന്ന ഒരു അരിഷിതാവസ്ഥ, ഒരു രാജ്യത്തിന്റെ അതിന്റെ സാമ്പത്തികാവസ്ഥ ആയിക്കോട്ടെ, അതിന്റെ എല്ലാ മേഖലകളിലും ഈ തീവ്രവാദം പിടിമുറുക്കി കഴിയുമ്പോൾ ഒരു രാജ്യത്തിനും അവിടുത്തെ അവിടെ ആരാണോ ഭരിക്കണം, അത് ഏകാധിപതി ആയിക്കോട്ടെ ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് ഒരുപാട് നാൾ പിടിച്ചേക്കാൻ സാധിക്കില്ല.
പിടിച്ചു വെക്കാൻ പറ്റില്ല.
അവരുടെ സൈന്യം ക്ഷയിച്ചു പോകുന്നുള്ളത് ഉറപ്പാണ്. ഈ സൈന്യത്തിന് നേരിടാൻ പറ്റുന്ന ടൈപ്പ് ആൾക്കാരുമല്ല ഈ വരുന്ന തീവ്രവാദികൾ. നമുക്കിപ്പോൾ തന്നെ കാണാം, ഇപ്പൊ അലപ്പോയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. ഈ സിറിയൻ സൈന്യത്തിനെ നേരെ നിർത്തി വെടിവെച്ച് കൊല്ലുകയാണ്, എല്ലാവരും ഒരുമിച്ചിട്ട് വെടിവെക്കുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ആ പട്ടാളക്കാരെ ഒരിക്കലും അതുപോലെ ചെറുത്ത് നിൽക്കാൻ സാധ്യയില്ല. അവർക്ക് ശക്തിയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് അവർ ആ സ്ഥലം ഒഴിഞ്ഞ് ജീവൻ രക്ഷിക്കുക, അതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്.
രണ്ടായിര രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒന്നര ലക്ഷത്തോളം ആളുകളെയാണ് ആസാദിന്റെ പട്ടാളം കൂട്ടക്കൊല ചെയ്തത്.
കൂട്ടക്കൊല ചെയ്തത്. ഓക്കെ,
അത് പുറത്തധികം അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ,
യു എന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാനം എടുത്ത കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തോളം ആളുകൾ സിറിയയിൽ, അത് ക്രൈസ്തവരുണ്ട്, ഈ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്.
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ. ഓക്കെ
കൊല്ലപ്പെട്ടവർ മൂന്ന് ലക്ഷം പേരാണ്.
ഓക്കെ. ഒപ്പം തന്നെ ഈ സൈന്യത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഈ അലപ്പോയിലെ കേസായിക്കോട്ടെ, ഇവരുടെ ഈ സിറിയയിലെ ഭീകരരുടെ കേസായിക്കോട്ടെ, ഈ ഓൾറെഡി ഈ മെയിൻ സ്ട്രീം ഉള്ള ഈ സൈന്യം അവിടെ നിന്നും ഈ ചാടി പോകുന്നവർ അല്ലെങ്കിൽ അവരുടെ മുൻ ജനറൽമാർ അല്ലെങ്കിൽ മുൻ പട്ടാളക്കാർ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഏത് രാജ്യത്തും സംഭവിക്കുന്ന കാര്യം, ഒന്ന് അവർ ദുർബലപ്പെടുന്ന അവസ്ഥ, ഒപ്പം തന്നെ സൈന്യം പോലും ചിലപ്പോൾ ഒരു റാഡിക്കലൈസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇനി അടുത്തൊരു പോയിന്റിലേക്ക് പോകുമ്പോൾ ഇത് ഇസ്രായേലിനെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗുണമുണ്ട്, ദോഷമുണ്ട്. ഒന്ന്, ഇറാൻ സപ്പോർട്ടോടുകൂടി അവിടെ ഭരിക്കുന്ന ഒരു ഭരണകൂടം അവിടെ ഇല്ലായ്മ ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത. പക്ഷെ മറു സൈഡിൽ അവിടെ ഒരു ഭീകര ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് ഈ syria എത്തപ്പെടാനുള്ള ഒരു സാധ്യത. ഇനി ഈ സംഘർഷം ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്ന മറ്റൊരു ഇമ്പാക്ട് എന്ന് പറയുന്നത് ഈ വിമതർക്കെതിരെ അല്ലെങ്കിൽ ഭീകരർക്കെതിരെ പോരാടാൻ എന്ന പേരിൽ ഇറാൻ പിന്തുണയുള്ള അല്ലെങ്കിൽ ഇറാൻ മിലിറ്ററി അല്ലെങ്കിൽ റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് ഈ പറയുന്ന സിറിയയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര അത്ര ഒരു ആശാസ്യമായിട്ടുള്ള കാര്യമല്ല. ഇസ്രായേൽ ബോർഡറിനോട് ചേർന്ന് തന്നെ ഇറാൻ മിലിറ്ററി പ്രസൻസ് വരുന്ന ഒരു സ്ഥിതിവിശേഷം. ഒപ്പം തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഒരു ആം റീ സപ്ലിമെന്റ് എന്ന രീതിയിലേക്ക് ഈ ഒരു സംഘർഷത്തെ ഇറാൻ മുതലെടുക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളും അത്ര അതിസൂക്ഷ്മമായി അവർ അവിടുത്തെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് വരുന്നത്. പക്ഷേ അത്ര ആശാസ്യമല്ല സിറിയയിലെ സ്ഥിതിഗതി.
ജോർജ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഈ സിറിയയിലുള്ള ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അന്ത്യം പ്രഖ്യാപിച്ചതും ഏകദേശം അത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിലാണ് അവരുടെ അന്ത്യം പൂർണ്ണമാവുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സിറിയൻ സൈന്യത്തിന് ഇപ്പോൾ ഈ അലപ്പോയിലേക്ക് കൂടുതൽ ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മറ്റിടങ്ങളിൽ നിന്നുള്ള അവരുടെ ശ്രദ്ധ കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉടലെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇദ്ലിബിലുള്ളവരെ നാല് വർഷം കൊണ്ട് അവർ ഒരുമിച്ച് ശക്തി അറിയിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ അലപ്പോ പിടിച്ചെടുത്തു, അടുത്ത സ്ഥലത്തേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതേപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇനി സിറിയയിലെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളിൽ തലപൊക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം ഈ ഭീകര സംഘടനകളുടെ ഏകീകരണം അവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പലരും പറഞ്ഞതുപോലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ശക്തി ക്ഷയിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സിറിയയിൽ സജീവമാണ്. ഒരുപക്ഷെ ഈ പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഭീകര സംഘടന ഡമാസ്കസ് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അരുൺ പറഞ്ഞതുപോലെ ഈ സുന്നി തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഒരു ഏകീകരണം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ syria ഭീകരരുടെ കയ്യിലേക്ക് പോകുന്നു, അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിക ഭീകരരുടെ കൈകളിലേക്ക് പോകുന്നു, ഓൾറെഡി പോയി കഴിഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശ് അതേ മനോഭാവമുള്ള ഒരു ഭരണകൂടം ഭരിച്ചുകൊണ്ട്, ജമാഅത്തെ മനോഭാവമുള്ള ഒരു ഭരണകൂടം ഭരിക്കുന്നു. അപ്പോൾ മൂന്ന് രാജ്യങ്ങളാണ് ഈ പറയുന്ന ഇസ്ലാമിക ഭീകരർ ഡയറക്റ്റ് ഭരിക്കുന്നത്. ഓർക്കുക, ഈ രാജ്യങ്ങളിലൊക്കെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വ്യോമ സംവിധാനങ്ങളുണ്ട്, നിരവധി ആയുധങ്ങളും. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതാണ് ഈ സിറിയൻ റെജിമെന്റിലുള്ള കെമിക്കൽ വെപ്പൺസ്. അതാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. അതും വളരെ ആശങ്ക ജനിപ്പിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതൊരു തെറ്റായ വ്യക്തികളുടെ കൈകളിലേക്കാണ്, ഭീകരരുടെ കൈകളിലേക്കാണ് ഇതൊക്കെ പോകുന്നതെങ്കിൽ ഫാർ റീച്ചിങ് കോൺസിക്വൻസ് ആയിരിക്കും ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്.
ശരിക്കും ബാഷർ അൽ അസാദ് എന്ന് പറയുന്നത് അവിടുത്തെ ജനപ്രീതിയുള്ള ഒരു നേതാവൊന്നുമല്ല. അദ്ദേഹം തലമുറ കൈമാറി കിട്ടിയ ഒരു ഭരണമാണ് നടത്തുന്നത്. അവിടെ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിന് താഴെയാണ് ഷിയകളുള്ളത്. ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തിനടുത്ത് വരുന്ന സുന്നികളാണ്. പിന്നെ പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനത്തോളം കുർദ് വംശജരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു സുന്നി ഏകീകരണം ഉണ്ടായ അല്ലെങ്കിൽ സുന്നി തീവ്രവാദികളുടെ ഒരു ഏകീകരണം ഉണ്ടാകുകയും അതിലേക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള ചില സംഘടനകൾ കടന്നു വരികയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ syria എന്ന് പറഞ്ഞ രാജ്യം ഇസ്ലാമിക് കാലിഫേറ്റ് അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലേക്ക് അത് പിടിയിലാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മധ്യപൂർവേഷ്യ മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള, സമാനതകളില്ലാത്ത രീതിയിലുള്ള അതിരൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇസ്രായേൽ ഒരു ദ്വിമുഖ ഒരു ഒരു യുദ്ധം നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ ഭാഗത്തുനിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നും ഒക്കെ ഇറാന്റെ ഭാഗത്തുനിന്നൊക്കെ വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് സിറിയയിലും അവിടുത്തെ ഇസ്ലാമിക ഭീകരർ ആ syria രാജ്യം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ലോക രാജ്യങ്ങൾ തിരിച്ചറിയുക, ലോക സമാധാനത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നവർ ആരാണ് എന്നൊരു കാര്യം. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട വളരെ വളരെ വ്യക്തമാണ്. ലോകത്ത് അസ്ഥിരത സൃഷ്ടിക്കുക, അസമാധാനം സൃഷ്ടിക്കുക, അങ്ങനെ അതുവഴി അവരുടെ ഒരു അജണ്ട നടപ്പിലാക്കുക. അത് മിഡിൽ ഈസ്റ്റിലായിക്കോട്ടെ, യൂറോപ്പിലായിക്കോട്ടെ, മറ്റ് പല ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിക്കോട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ ആഴ്ചകളായിട്ടുള്ള ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം വൈറ്റ് ഹൗസിൽ എത്തുന്നതിന് മുമ്പ് ലോകത്തെ സംഘർഷഭരിതമാക്കുക, ലോകത്തെ അസ്ഥിരപ്പെടുത്തുക, വളരെ വലിയ രീതിയിലുള്ള അസമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷം അദ്ദേഹത്തിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൃത്യമായിട്ടും ഇസ്ലാമിസ്റ്റുകളും ഡീപ് സ്റ്റേറ്റിന്റെ വക്താക്കളും പ്രവർത്തിക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള സംഭവ വികാസങ്ങൾ നമുക്ക് അതാണ് നൽകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധമുഖത്ത് നിന്നുള്ള സംഭവ വികാസങ്ങൾ നമുക്ക് അതാണ് നൽകുന്നത്. ഒപ്പം തന്നെ ഇപ്പോഴത്തെ കാവൽ പ്രസിഡന്റ് ജോ ബൈഡൻ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും എങ്ങനെ ട്രംപിനെ കൂടുതൽ അസ്വസ്ഥപ്പെടുത്താം, അല്ലെങ്കിൽ ട്രംപ് ഏൽക്കാൻ പോകുന്ന അല്ലെങ്കിൽ അദ്ദേഹം അധികാരത്തിൽ വരാൻ പോകുന്ന അദ്ദേഹത്തിന്റെ രണ്ടാം ടൈമിനെ എങ്ങനെ കൂടുതൽ അസ്ഥിരപ്പെടുത്താം എന്നതിനെ ലക്ഷ്യമാക്കിയാണ് പല ബൈഡന്റെ ഇപ്പോഴത്തെ പല തീരുമാനങ്ങളും പോകുന്നത്. അതുകൊണ്ട് ജാഗ്രത ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ലോകസമാധാനത്തിന് ഭീഷണിയാകുന്ന ഇസ്ലാമിക തീവ്രവാദികളെ ഒറ്റപ്പെടുത്തുവാനുള്ള ഒരു വിവേകം ലോകരാജ്യങ്ങൾ കാണിക്കേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം സംഭവിച്ച ആ ഒരു അഭയാർത്ഥി പ്രവാഹം, ഒരു രണ്ടാം അഭയാർത്ഥി പ്രവാഹം യൂറോപ്പിലേക്ക്, അതിന് യൂറോപ്പിന് ഒരു ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിലും താങ്ങാൻ കഴിയില്ല എന്ന വ്യക്തമായിട്ടുള്ള ആ ഒരു ചിന്ത ലോകരാജ്യങ്ങൾക്ക്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, ഒപ്പം തന്നെ മറ്റ് പല രാജ്യങ്ങൾക്കും ഉണ്ടാകണം എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.